പാലക്കാട് ജില്ലയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ കോളേജ് അധ്യാപികയും കാലിക്കറ്റ് സർവകലാശാലയിലെ മുൻ കോൺഗ്രസ് സെനറ്റ് അംഗവും നെന്മാറ എൻ എസ് എസ് കോളേജിലെ അധ്യാപികയുമായ ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രനെയാണ് നെന്മാറയിൽ ഇത്തവണ പരിഗണിക്കുന്നത്.
ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നെന്മാറ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന് മേൽക്കൈ ലഭിച്ചിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് സി എം പിയിൽ നിന്ന് കോൺഗ്രസ് സീറ്റ് ആവശ്യപ്പെടുന്നത്. വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന എ ഐ സി സി നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് ഡോക്ടർ ലക്ഷ്മിയുടെ പേരും ഉയർന്നു വന്നിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി എൽദോ, സി വിഷ്ണു എന്നിവരുടെ പേരുകളും പട്ടികയിലുണ്ട്. ശാസ്ത്രവേദി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കൂടിയായ doctor Lakshmi R Chandran Nenmara C M പിയിൽ നിന്നും കോൺഗ്രസിന് വിട്ടുകിട്ടുകയാണെങ്കിൽ കൈപ്പത്തി ചിഹ്നത്തിൽ ഏത് സ്ഥാനാർത്ഥി നിന്നാലും വിജയം സുനിശ്ചിതമാണെന്ന് അഭിപ്രായപ്പെട്ടു.
സ്ഥാനാർത്ഥി പരിഗണനാ ലിസ്റ്റിൽ എൻ്റെ പേര് ഉൾപ്പെട്ടതായി അറിയുന്നു. അതിലും അതീവ ചാരിതാർത്ഥ്യമുണ്ട്. മണ്ഡലത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായാലും തന്നെ അങ്ങേയറ്റം വിജയസാധ്യതയാണ് ഉള്ളത്.
വിഭവങ്ങളേറെയുള്ളതും വികസന സാധ്യതയേറെയുള്ളതുമായ നെന്മാറ നിയോജകമണ്ഡലം വികസന മുരടിപ്പിലാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി.
കെടുകാര്യസ്ഥതയും വികസന മുരടിപ്പും എല്ലാം കൊണ്ട് ഈ മണ്ഡലം നാശമായ അവസ്ഥയിലാണ്. വിഭവങ്ങളേറെയുള്ള, വികസനത്തിനേറെ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് നെന്മാറ നിയോജക മണ്ഡലം. ടൂറിസവും കൃഷിയും വിദ്യാഭ്യാസവും ഒക്കെ അനന്തമായ സാധ്യതകൾ ഈ മണ്ഡലത്തിന് ഉണ്ട്.
എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടുകളുടെ വിനിയോഗത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് മെച്ചപ്പെട്ടതല്ല. നെല്ലിയാമ്പതി അടക്കം ടൂറിസം മേഖലയിൽ ഏറെ സാധ്യതകളാണ് ഇവിടെയുള്ളത്. Farm tourism, reservoir tourism, cinema tourism, hill station tourism എന്നിവയ്ക്ക് വലിയ സാധ്യതകളാണ് ഇവിടെയുള്ളത്.
വിഭവങ്ങളേറെയുള്ള, വികസന സാധ്യതകളേറെയുള്ള ഒരു മണ്ഡലമാണ് നിയോജ നെന്മാറ നിയോജക മണ്ഡലം. ടൂറിസം മേഖല എടുത്തു പറയേണ്ടതാണ്. നെല്ലിയാമ്പതി ഹിൽ സ്റ്റേഷനും ഇന്ത്യയിലെ തന്നെ പത്ത് ഗ്രാമങ്ങൾ, മനോഹര ഗ്രാമങ്ങളിലൊന്നായ കൊല്ലങ്കോടും മൂന്നോളം ഡാമുകളും ഉള്ള ഒരു പ്രദേശമാണ്. ഇവിടെ ഫാം ടൂറിസത്തിന് വളരെയധികം സാധ്യതയുണ്ട്. മനോഹരമായ നെൽപ്പാടങ്ങൾ, അതേപോലെ തന്നെ നല്ല ഡാമുകൾ. ഈ ഡാമുകളിൽ റിസർവോയർ ടൂറിസം നമുക്ക് പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെയാണ് കൊല്ലങ്കോട്ടെ സിനിമാ ടൂറിസം. ഇങ്ങനെ മൂന്ന് മേഖലകളിൽ നമുക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യാം.
ജില്ലാ ആസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്ന റോഡുകൾ, പ്രാദേശിക റോഡുകൾ, ഊട്ടറ പോലെയുള്ള പാലങ്ങൾ ഇവയുടെയൊക്കെ സമയബന്ധിതമായ നവീകരണം നടക്കുന്നില്ല. വനം വന്യജീവി സംഘർഷമെന്ന വെല്ലുവിളിയെ നേരിടാനുള്ള പദ്ധതികൾ യു ഡി എഫ് വിഭാവനം ചെയ്തിട്ടുള്ളത് പ്രതീക്ഷ നൽകുന്നു.
മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷമാണ്.
നമ്മുടെ കൃഷിയെയും ജീവനെയും ഒക്കെ അപഹരിക്കുന്ന രീതിയിൽ, നമ്മുടെ വളർത്തുമൃഗങ്ങളെ ഒക്കെ അപഗ്ര അപഹരിക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന സംഘർഷം ഓരോ ദിനവും സ്ഥിതിഗതികൾ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ കൃത്യമായ പ്ലാനുകളുണ്ട്. ഈ ഒരു വിഷയത്തിൽ ശാസ്ത്രീയമായ പരിഹാരങ്ങൾ തേടിക്കൊണ്ട് യു ഡി എഫ് മലയോര ജാഥ വരെ നടത്തിയതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ എന്തായാലും വലിയൊരു പരിഹാരം, ശാസ്ത്രീയമായ ഒരു പരിഹാരം വന്യജീവി മനുഷ്യ സംഘർഷത്തിൽ ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തിരക്കേറിയ ടൗണുകളായ കൊല്ലങ്കോട്, കൊടുവായൂർ, പുതുനഗരം, നെന്മാറ ഇവയെ ബന്ധിപ്പിക്കുന്ന ബൈപ്പാസുകൾ പ്രാവർത്തികമായിട്ടില്ല. മണ്ഡലത്തിൽ ഗവൺമെന്റ് കോളേജില്ല എന്നതും എന്നാൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിനും കായിക കോളേജിനും സാധ്യതയുള്ള സ്ഥലമാണ് എന്നതും പ്രധാനമാണെന്ന് ഡോക്ടർ ലക്ഷ്മി ചൂണ്ടിക്കാട്ടി.
ഇവിടെ ഒരു ഗവൺമെൻറ് കോളേജില്ല. Nenmara N S S college പോലും നിലകൊള്ളുന്നത് ആലത്തൂർ മണ്ഡലത്തിലാണ്. എയ്ഡഡ് മേഖലയിലാണ് ആ കോളേജുള്ളത്. അതുപോലെ തന്നെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന് സാധ്യതയുള്ളൊരു സ്ഥലമാണ്. പച്ചക്കറി കൃഷിയായാലും നെൽകൃഷിയായാലും ഒക്കെ വളരെ കാര്യക്ഷമമായിട്ട് നടക്കുന്നൊരു പ്രദേശം കൂടെയാണ്.
പാരിസ്ഥിതിക ശാസ്ത്രീയ പഠനങ്ങളിലൂന്നി നെല്ലിയാമ്പതി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയാലേ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയൂ എന്നും അവർ അഭിപ്രായപ്പെട്ടു. നിലവിൽ professional Congress academic vertical state ഹെഡും college അധ്യാപികയുമായ സംഘടനാ നേതാവുമായ ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ കഴിഞ്ഞ പതിനെട്ട് വർഷമായി നെന്മാറ എൻ എസ് എസ് കോളേജിൽ അധ്യാപികയാണ്.
കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും ഇവിടെ വലിയ വിജയസാധ്യതയാണുള്ളത്. ആരായാലും കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ചു വരാനുള്ള സാധ്യത വലുതാണ്.
U T V news, Palakkad.